തെന്നലുടെ ആടത്തന്നേ മണിച്ചിന്തു മൊഴിയോതി വന്നേ, മെല്ലെ അതു നാടറിഞ്ഞേ, വാനം ദൂരെ അതു കണ്ടുണർന്നേ, അമ്മ മുകിലിൽ ഉള്ളു നിറഞ്ഞേ മഴയായി പൊയിഞ്ഞേ, ഏലമനക്കാടിനുള്ളിൽ ഒരു 4 മണി പൂവിരിഞ്ഞേ, 4 മണി പൂവരികിൽ തേൻ തുമ്പികളും കൂട്ടിരുന്നേ. Thank you.
അയ്യോ, ഇതാരാ ഇത്? വളർന്നു വരുന്ന വലിയൊരു ഗായിക തന്നെയാ കേട്ടോ. നന്നായിട്ട് പാടി.
Thank you.
Welcome. Okay, നമുക്കെന്നാ ഇനി ഒരു സെഗ്മെന്റിലേക്ക് പോകാം. ഒരു ഫോൺ എ ഫ്രണ്ട് എന്ന് പറഞ്ഞ, ഫോൺ എ ഫ്രണ്ട് അല്ല, ജസ്റ്റ് ഒരു ഫോൺ കോൾ ചെയ്യണം.
ഉം.
റീമി ചേച്ചി തന്നെ കിട്ടിയാൽ അത്ര നല്ലതായിരിക്കും.
ചേച്ചി ഷൂട്ടിലാണ്.
ഷൂട്ടിലാണോ?
ആ.
അപ്പൊ പറ്റത്തില്ല.
ആ, ഇല്ലില്ല.
എന്നാ കുഴപ്പമില്ല, വേണ്ട. ഓക്കെ, പിന്നെ ഇത്രയും സുന്ദരിയായിട്ട് ഒരുക്കി തന്ന ആരാ?
അമ്മ.
അമ്മ. അമ്മ തന്നെ വലിയൊരു സുന്ദരിയാ. സുന്ദരിയല്ലേ? ഇഷ്ടാണോ?
ഇഷ്ടാണ്.
തലയിൽ ആരാ ഇതൊക്കെ വെച്ച് തന്നെ?
അമ്മ.
എല്ലാം അമ്മയാണോ?
ആ, എല്ലാരും അമ്മയാ.
എല്ലാം അമ്മയാ ചെയ്തു തരുന്നത്. പിന്നെ അമ്മയെ പറ്റിയുള്ള അഭിപ്രായം, അമ്മ എല്ലാം നല്ല ഫുഡൊക്കെ ഉണ്ടാക്കി തരുമോ?
നല്ല നല്ല ഫുഡൊക്കെ ഉണ്ടാക്കി തരും.
എല്ലാം ഉണ്ടാക്കി തരും. പറയുന്ന എന്തും ഉണ്ടാക്കി തരും. ഇഷ്ടമാണോ അമ്മയുടെ ഫുഡൊക്കെ?
ആ, ഇഷ്ടാ.
ഇഷ്ടാ. പിന്നെ പട്ടിക്കുട്ടികളോട് കളിക്കാനൊക്കെ ഇഷ്ടാ അല്ലേ?
ആ, ഇഷ്ടാ.
ആണോ? ഏതാ ബ്രീഡ്? ഏതാ?
ഷിറ്റ്സ്.
ഷിറ്റ്സു.
ഷിറ്റ്സു. ഒത്തിരി ഇഷ്ടാ?
ഒത്തിരി ഇഷ്ടാ.
ഓക്കെ. ഇനി ഭാവിയിൽ സിനിമകൾ ചെയ്യുമ്പോൾ ആരുടെ കൂടെ ചെയ്യാനാണ് ഏറ്റവും ഇഷ്ടം? മോഹൻലാൽ അങ്കിളിനെ ഇഷ്ടമാണോ? മമ്മൂട്ടി അങ്കിളിനെ ഇഷ്ടമാണോ? ആരുടെ കൂടെ ചെയ്യാനാണ് കുറച്ചുകൂടി ഇഷ്ടം?
മോഹൻലാൽ അങ്കിൾ.
മോഹൻലാൽ അങ്കിളിനെ ഭയങ്കര ഇഷ്ടമാണോ?
ആ, ഒത്തിരി ഇഷ്ടം.
ഒത്തിരി ഇഷ്ടാ? കണ്ടിട്ടുണ്ടോ സിനിമകളൊക്കെ കാണാറുണ്ടോ മോഹൻലാൽ അങ്കിളുടെ?
ആ, കാണാറുണ്ട്.
നല്ലതല്ലേ? എല്ലാം ഇഷ്ടമാണോ? പാട്ടൊക്കെ ഇഷ്ടമാണ്.
ആ, ഇഷ്ടാണ്.
അപ്പൊ മോഹൻലാൽ അങ്കിളുടെ കൂടെ ഒരു സിനിമ നമുക്ക് ഇനി ഭാവിയിൽ കാണാം അല്ലേ?
ആ.
കിട്ടിയാൽ നമ്മൾ ചെയ്യും.
ആ.
തീർച്ചയായിട്ടും ചെയ്യും അല്ലേ കമ്പനി?
ആ.
ഓക്കെ, അടുത്തതാണ് ഒരു കുസൃതി ചോദ്യം സെഗ്മെന്റിലേക്കാണ്.
ഉം, ഉം, ഉം.
അപ്പൊ രണ്ടുപേർക്കും മോക്കും പറയാൻ പറ്റും, അത്ര കുസൃതിയാണ്.
ഉം.
കുസൃതി വേണ്ട, നല്ല ക്വസ്റ്റ്യൻ ചോദിച്ചാൽ മതി.
കുസൃതി വേണ്ടേ?
വേണ്ട.
ചുമ്മാ ഇച്ചിരി ഫണ്ണാക്കാം നമുക്ക്.
ആ.
ഇച്ചിരി നല്ല ഒത്തിരി ബുദ്ധിയൊന്നും ഉപയോഗിക്കൊന്നും വേണ്ട കേട്ടോ. ചോദിക്കട്ടെ?
ആ.
ഒരു ദിവസം ബ്രേക്ക്ഫാസ്റ്റിന്റെ മുൻപേ നമുക്ക് കഴിക്കാൻ പറ്റാത്തത് എന്ത്?
കഴിക്കാൻ പറ്റാത്തതോ?
പറ്റാത്തത് ഒരു ദിവസം ബ്രേക്ക്ഫാസ്റ്റിന് മുൻപേ നമുക്ക് കഴിക്കാൻ പറ്റാത്തത്.
ഇത് ഗെയിമാണോ?
കുസൃതി ഭയങ്കര ലോ ലെവലിൽ ചിന്തിച്ചാൽ മതി.
അതെന്താ ബ്രേക്ക്ഫാസ്റ്റിന് മുന്നേ കഴിക്കാൻ പറ്റാത്തത്?
എന്തായിരിക്കും?
ഫുഡ് കഴിക്കാൻ പറ്റും.
പറ്റുമോ? ആ പറ്റും, പക്ഷേ അല്ല, കഴിക്കാൻ പറ്റത്തില്ല. അത് ബ്രേക്ക്ഫാസ്റ്റിന് മുന്നേ അത് കഴിക്കാൻ പറ്റത്തില്ല.
ബ്രേക്ക്ഫാസ്റ്റിന് മുന്നേ ഒന്നും കഴിക്കാൻ പറ്റില്ല.
ബ്രേക്ക്ഫാസ്റ്റിന് മുന്നേ ഈ ഫുഡ് കഴിക്കാൻ പറ്റാത്ത ഫുഡ്.
അതെന്താ ഫുഡ്?
തോറ്റോ? രണ്ടുപേരും തോറ്റോ?
ആ, തോറ്റു.
തോറ്റു.
ലഞ്ചും ഡിന്നറും.
ആ, അങ്ങനെ
എന്താ അമ്മ പറഞ്ഞേ?
ലഞ്ചും ഡിന്നറും ബ്രേക്ക്ഫാസ്റ്റിന് മുന്നേ കഴിക്കാൻ പറ്റില്ലല്ലോ.
അയ്യോ.
ഇഷ്ടപ്പെട്ടില്ലേ?
അയ്യോ, ഇങ്ങനത്തെ ചോദ്യം ചോദിച്ചാൽ ഞങ്ങൾക്ക് അറിയില്ല.
അത് പറഞ്ഞ കുറച്ച് ഭയങ്കര താന്ന് ചിന്തിച്ചാ മതി.
ഇനി നെക്സ്റ്റ് ചോദിച്ചാൽ ഞങ്ങൾ ജയിക്കും.
നെക്സ്റ്റ് ജയിക്കോ?
അപ്പൊ ഈ ചേച്ചി തോറ്റു.
ആ, എന്നാ ഞാൻ ചോദിക്കാവേ. വള്ളിയില്ലാത്തപ്പോ ഇതൊരു മരമാണ്. വള്ളിയില്ലാത്തപ്പോ ഇതൊരു മരമാണ്. പക്ഷെ വള്ളി ഉള്ളപ്പോ ഇതൊരു അസുഖമാണ്. അത് മോൾക്ക് ചിന്തിക്കാൻ പറ്റുമെന്ന് തോന്നിയില്ല. ചേച്ചി തന്നെ പറയണം.
ക്ലൂ.
ക്ലൂ ഇതാ, ഇതൊരു അസുഖമാ. വള്ളി ഉള്ളപ്പോ ഇതൊരു അസുഖ, വള്ളി ഇല്ലാത്തപ്പോ ഇതൊരു മരം. മലയാളം വേർഡായിരിക്കും, മലയാളത്തിൽ ചിന്തിച്ച
അറിയില്ല, പാസ്.
ആ ചിന്തിക്കൂ.
അമ്മയ്ക്ക്
അമ്മയ്ക്ക് ക്ലൂ വേണോ? ഇത് എപ്പോഴും ഭയങ്കര കോമൺ ആയിട്ട് വരുന്ന ഒരു
പനി. ഓ, അങ്ങനെ. അയ്യോ എന്റെ പൊന്നെ, അങ്ങനെ.
വള്ളിയിട്ടാൽ പന.
അമ്മ ജയിച്ചു, ഞാൻ പറഞ്ഞില്ലേ?
ജയിപ്പിച്ചു.
മതി മതി, ക്വസ്റ്റ്യൻസ് മതി മതി.
ഒരെണ്ണം കൂടെ, ഒരെണ്ണം കൂടെ.
അല്ല, കൊറേ ചോദിച്ചു, കൊറേ ചോദിച്ചോ.
ഇഷ്ടപ്പെട്ടോ?
ആ, ഇഷ്ടപ്പെട്ടു.
അല്ലേ? നല്ലേ?
ആ ആ.
നമുക്ക് ചോദിക്കാം. ഏറ്റവും സുരക്ഷിതമായ ചായക്ക് എന്തു പറയും?
ചായക്കോ?
ചായ, ഏറ്റവും സുരക്ഷിതമായ ചായ.
മുഖച്ഛായ.
അത്രയൊന്നും പറയണ്ട,
പറയണ്ട. ആ, ഞാൻ ഇച്ചിരി വേറെന്ത് ചായ
ആലോചിച്ചോ. ഏറ്റവും സുരക്ഷിതമായ ചായ.
അറിയില്ല.
ഇംഗ്ലീഷ് ചിന്തിക്കാം, ഒരു ക്ലൂ തരാം. ഇംഗ്ലീഷ് ചിന്തിച്ചാൽ മതി.
എനിക്കറിയാം, കോഫിയാണോ?
ചായയുടെ ഇംഗ്ലീഷ് എന്താ?
ടീ.
അപ്പൊ സുരക്ഷിതമായ ചായ.
സേഫ്റ്റി.
ആ,
ഓ,
ഞങ്ങൾ ജയിച്ചു.
ജയിച്ചോ? ഞാൻ ജയിപ്പിച്ചതല്ലേ?
ഞാൻ ജയിപ്പിച്ചത് നല്ല
thank you, thank you. നമ്മൾ മതി, പാസ്.
പാസല്ല, കുറച്ചും കൂടെ ചോദിക്കേ.
മതി മതി
ഇഷ്ടപ്പെട്ടോ
ആ
മതി മതി.
സെഗ്മെന്റ്?
ആ, ഒന്നുകൂടെ ചോദിക്കേ.
ആ, കൊച്ചിന് ഇഷ്ടപ്പെട്ടു, കൺമണിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. എന്തായാലും ഞാൻ ഇത് ഇവിടെ കൊണ്ട് നിർത്തി. അമ്മയ്ക്ക് മടുത്തു,
അമ്മ മടുത്തു, അമ്മ ടയേർഡ്.
എന്നാ ശരി.
അമ്മയ്ക്ക് മതിയായി. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ സെഗ്മെന്റ്. കഴിഞ്ഞു. വളരെ സന്തോഷം, ഒത്തിരി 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 സന്തോഷം വന്നതിലും മോളുടെ Cinema ഇറങ്ങുന്നത് എന്നാ 13-ാം തീയതി.
Thank you so much. Thank you. അതെ, മെയ് 13-ാം തീയതി. അതെ, കൺമണിക്കുട്ടിയുടെ ഫസ്റ്റ് ഡെബ്യൂ മൂവിയാണ്. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയിട്ട് സിനിമ കാണുക, സപ്പോർട്ട് ചെയ്യുക.
മോക്കൊന്നും പറയാനില്ലേ?
പറ, എല്ലാവരും തിയേറ്ററിൽ പോയിട്ട് തന്നെ കാണുക.
ഓഡിയൻസിനോട് എന്താ പറയാനുള്ളത്?
എല്ലാവരും തിയേറ്ററിൽ പോയി കാണുന്നുണ്ട് സിനിമ. എൻ്റെ സിനിമ മെയ് 13-ന് ഇറങ്ങും. അതുകൊണ്ട് എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അതുപോലെ
എല്ലാവരും പ്രാർത്ഥിക്കും കേട്ടോ.
എനിക്ക് എൻ്റെ സിനിമ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ.